ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള യേശുവിൻ്റെ ആദ്യ ശിഷ്യർ എന്ന വചനഭാഗമാണ്. യേശുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിച്ച് പ്രത്യക്ഷീകരണ തിരുനാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യേശുവിനെ ചൂണ്ടിക്കാണിച്ച സ്നാപകൻ്റെ വചസ്സുകൾ ശ്രവിച്ച് ശിഷ്യത്വത്തിലേക്ക് കടന്നു വരുന്ന ആദ്യ ശിഷ്യരെ ഇന്നത്തെ സുവിശേഷം പരിചയപ്പെടുത്തുന്നു. ക്രിസ്തുമസ് അനുഭവം നമ്മെയും അവിടുത്തെ ശിഷ്യത്വത്തിലേക്കും ക്രിസ്തു അനുഭവത്തിലേക്കും ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് ചൂണ്ടിക്കാണിക്കുവാനും ക്ഷണിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ അന്ത്രയോസിനെയും അജ്ഞാതനായ മറ്റൊരു ശിഷ്യനും ശിമയോൻ പത്രോസും യേശുവിൻ്റെ ശിഷ്യരാകുന്നു. ആദ്യത്തെ രണ്ടുപേർ സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നു. എന്നാൽ അന്ത്രയോസിൻ്റെ ക്രിസ്തു അനുഭവം ശിമയോൻ പത്രോസിനെയും യേശുവിലേക്ക് നയിക്കുന്നു. സമാന്തര സുവിശേഷങ്ങളിലെ വിളി വിവരണങ്ങളും വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ വിളി വിവരണങ്ങളും തമ്മിൽ വ്യത്യസ്തത കാണാം. വിളി വിവരണങ്ങളിൽ വ്യത്യസ്തതയുണ്ടെങ്കിലും അവരുടെ പേരുകളിൽ വ്യത്യസ്തതയില്ല. സമാന്തര സുവിശേഷങ്ങളിലെ വിളി വിവരണം അനുസരിച്ച് ഗലീലി കടലിലെ മത്സ്യബന്ധനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് യേശു ആദ്യ ശിഷ്യരെ വിളിക്കുന്നത്. എന്നാൽ വിശുദ്ധ യോഹന്നാൻ്റെ വിളി വിവരണമനുസരിച്ച് ട്രാൻസ് ജോർദാനിലുള്ള ബെഥനിയായിൽ വച്ചാണ് വിളി വിവരണം നടക്കുന്നത്. യോഹന്നാൻ്റെ വിവരണമനുസരിച്ച് യേശുവിൻ്റെ ആദ്യ ശിഷ്യർ സ്നാപക യോഹന്നാൻ്റെ ശിഷ്യരായിരുന്നു. സ്നാപകൻ്റെ സാക്ഷ്യമാണ് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന സാക്ഷ്യമാണ് യേശുവിനെ അനുഗമിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത്. അവർ യേശുവിനോടൊപ്പം വസിച്ച് യേശുവിൻ്റെ ജീവിതവും പ്രവർത്തന രീതിയും കണ്ടതിനു ശേഷം ക്രിസ്തുവിൻ്റെ ശിഷ്യരായി മാറുന്നു. പരമ്പരാഗത വിളി വിവരണങ്ങൾക്ക് പകരമായി ക്രിസ്തുവിനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന വിവരണങ്ങളാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുന്നത്. ശിഷ്യത്വം എന്നത് ദൈവാന്വേഷണവും ദൈവാനുഭവവും അത് പങ്കുവയ്ക്കുന്നതുമാണ്. ശിഷ്യത്വത്തെ സംബന്ധിക്കുന്ന ചില സുപ്രധാനമായ ചിന്തകൾ ഇന്നത്തെ സുവിശേഷം നമ്മോട് പങ്കുവയ്ക്കുന്നു. അവ ഒന്നാമതായി, യേശുവിനായി കാത്തിരിക്കുന്ന ശിഷ്യർ. സ്നാപക യോഹന്നാനുമൊത്ത് യേശു വരുന്നത് കാത്തു നിൽക്കുകയാണ് ആദ്യത്തെ രണ്ട് ശിഷ്യർ. യേശുവിനെ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി സ്നാപകൻ ചൂണ്ടിക്കാണിക്കുന്നു. സ്നാപകൻ്റെ സാക്ഷ്യം ശ്രവിച്ച ഈ ശിഷ്യർ യേശുവിനെ അനുഗമിക്കുന്നു. യഥാർത്ഥ ശിഷ്യത്വം യേശുവിനായുള്ള കാത്തിരിപ്പും യേശുവിനെ കാണാനുള്ള ആഗ്രഹവുമാണ്. രണ്ടാമതായി, യേശു മുൻകൈയെടുക്കുന്നു. സ്നാപകനും ശിഷ്യരും കാത്തുനിൽക്കുന്ന സ്ഥലത്തേക്ക് യേശു കടന്നു വരുന്നു. ഇതുവഴി ശിഷ്യരെ ആദ്യം നേടുന്നത്, ആദ്യം വിളിക്കുന്നത് യേശു തന്നെയാണ്. എല്ലാ ദൈവവിളികളുടെയും പ്രാഭവം ദൈവത്തിൽ നിന്നാണ്. നിങ്ങളെന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
മൂന്നാമതായി സ്നാപക യോഹന്നാൻ്റെ സാക്ഷ്യം. സ്നാപകൻ്റെ സാക്ഷ്യമാണ് ആദ്യത്തെ രണ്ട് ശിഷ്യർക്ക് യേശുവിനെ അനുഗമിക്കുവാൻ പ്രേരണയേകിയത്. ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ വ്യക്തികളുടെ ജീവിത മാതൃകയും സാക്ഷ്യവും ദൈവാനുഭവവും ദൈവ വിളിയിലേക്കുള്ള സുപ്രധാന ഘടകവുമായി മാറുന്നു. നാലാമതായി ശ്രവണം. സ്നാപകൻ്റെ സാക്ഷ്യം ശ്രദ്ധാപൂർവം കേട്ടവരാണ് ആദ്യ ശിഷ്യർ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അവൻ പറഞ്ഞത് കേട്ട് രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശുവിൻ്റെ വചനങ്ങൾ ഹൃദയം തുറന്ന് ശ്രവിച്ചാൽ മാത്രമേ വിശ്വാസത്തിലേക്ക് വരാനാകൂ. അവർക്ക് മാത്രമേ യേശുവിനെ അനുഗമിക്കുവാൻ കഴിയൂ. ധ്യാനാത്മകമായ പ്രാർത്ഥനയാണ് ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ ഇന്ന് നമ്മെ പ്രാപ്തരാക്കുന്നത്. അഞ്ചാമതായി അനുഗമനം. അക്കൊളുത്തേയിൻ എന്ന ഗ്രീക്ക് പദമാണ് അനുഗമിക്കുക എന്നതിന് സുവിശേഷകൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് സുവിശേഷത്തിൽ വ്യത്യസ്തമായ അർത്ഥതലങ്ങൾ കാണാൻ കഴിയും. ഒന്നാമതായി പ്രകാശമായ യേശുവിനെ അനുധാവനം ചെയ്യുക എന്നാൽ യേശു വെളിപാടിൻ്റെ പൂർണ്ണതയാണെന്ന് അംഗീകരിക്കുന്നവരാണ് പ്രകാശമായ യേശുവിനെ പിൻചെല്ലുന്നവർ. രണ്ടാമതായി അനുഗമിക്കുക എന്നാൽ ശുശ്രൂഷിക്കുക എന്നും അർത്ഥമാക്കുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. യേശുവിനെ ശുശ്രൂഷിക്കുന്നത് പാവപ്പെട്ടവരെ ശുശ്രൂഷിച്ചുകൊണ്ടാണ്. മൂന്നാമതായി നല്ല ഇടയനായ യേശുവിനെ പിൻചെല്ലുന്നതാണ് അനുഗമനം. യേശുവിനെ കർത്താവും നാഥനും രക്ഷകനുമായി അംഗീകരിക്കുമ്പോഴാണ് യേശു നമുക്ക് നല്ല ഇടയനായി തീരുന്നത്. നാലാമതായി യേശുവിന് വേണ്ടിയും സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടിയും യേശുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും ജീവൻ പോലും ത്യജിക്കുന്നതാണ് യഥാർത്ഥ അനുഗമനം. യേശുവിനെ അനുഗമിച്ച ആദ്യ ശിഷ്യരിൽ ഒരാൾ അന്ത്രയോസും പേര് പറയാത്ത മറ്റേയാൾ സെബദീപുത്രനും യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നവനുമായ യോഹന്നാനായിരിക്കാമെന്ന് പരമ്പരാഗതമായി മനസ്സിലാക്കുന്നു. ആറാമതായി അന്വേഷണം. ദൈവാന്വേഷണമാണ് ദൈവാനുഭവത്തിലേക്ക് നയിക്കുന്നത്. തൻ്റെ പിന്നാലെ വരുന്ന ശിഷ്യരോട് യേശു തിരിഞ്ഞു ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ ആദ്യ വാക്കുകളാണിവ. 34 പ്രാവശ്യം അന്വേഷിക്കുക എന്ന പദം വിശുദ്ധ യോഹന്നാനിൽ കാണാൻ കഴിയും. വ്യത്യസ്ത കാര്യങ്ങൾക്കായി യേശുവിനെ അന്വേഷിക്കാം. അപ്പം കഴിച്ച് തൃപ്തരായ ജനം യേശുവിനെ അന്വേഷിച്ചു. യൂദാസും പടയാളികളും യേശുവിനെ അന്വേഷിച്ചു. യഹൂദർ യേശുവിനെ വധിക്കാൻ അന്വേഷിച്ചു. മഗ്ദലന മറിയം കല്ലറയിങ്കലേക്ക് യേശുവിനെ അന്വേഷിച്ചു. യഥാർത്ഥ ദൈവാന്വേഷണം ദൈവാനുഭവത്തിലേക്കും ശിഷ്യത്വത്തിലേക്കും നയിക്കും. ഏഴാമതായി വന്നു കാണുക, കൂടെ വസിക്കുക. വന്നു കാണുക എന്നത് വിശ്വാസത്തിൻ്റെ ആഴമായ തലങ്ങളെ സൂചിപ്പിക്കുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു.
മെനേയിൻ എന്ന ഗ്രീക്ക് പദമാണ് താമസിക്കുക, വസിക്കുക എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. മെനേയിൻ എന്ന പദം 40ഓളം പ്രാവശ്യം വിശുദ്ധ യോഹന്നാൻ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇതർത്ഥമാക്കുന്നത് പിതാവും പുത്രനും തമ്മിലുള്ള ഐക്യവും യേശുവും ശിഷ്യരും തമ്മിലുള്ള ഐക്യവുമാണ്. രണ്ട് ശിഷ്യർ യേശുവിനോടൊപ്പം താമസിച്ചു എന്നത് അർത്ഥമാക്കുക യേശുവുമായുള്ള ഉറ്റ ബന്ധത്തെയും ഗാഢ ഐക്യത്തെയും പരസ്പര അന്തർനിവാസത്തെയുമാണ്. യേശുവിൻ്റെ പിറവിയുടെ സന്തോഷം പങ്കുവയ്ക്കുന്ന ഈ ദിനങ്ങളിൽ ക്രിസ്തുവിനെ അനുഭവിച്ച് അവിടുത്തോടൊപ്പം വസിച്ച് ക്രിസ്തുവിന് സാക്ഷ്യമേകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.